ഹലോ, അപ്പോൾ നമ്മളെന്താ
അത് കുറെ കാലമായില്ലേ, ഒരുപാട് ദിവസമായി തുടങ്ങിയിട്ട്, മനസ്സിലായി, കുറെ മാസങ്ങളായി അതിന്റെ ഒരു ഇത് കാണും.
അപ്പോൾ കുറേ നാൾക്ക് ശേഷം നമ്മൾ പിന്നെ വന്നിരിക്കുകയാണ്. ഈ പൊടി പിടിച്ച് കിടന്ന ചാനലൊക്കെ പൊടി തൂത്ത് തപ്പിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത്
ഈ കണ്ട പ്രകൃതി എത്ര സുന്ദരിയാണ്, ഈ കാണുന്ന കുളങ്ങൾ എത്ര സുന്ദരമാണ്, ഞാൻ എത്ര സുന്ദരിയാണ്, നീ എത്ര സുന്ദരനാണ്.
ഞാൻ എത്ര സുന്ദരിയാണ്,
നമ്മുടെ അടുത്ത് ചിത്രശലഭം പറക്കുന്നുണ്ട്, നമ്മുടെ പൂമ്പാറ്റ പോകുന്നുണ്ട്. നമ്മൾ വന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ കാറ്റ്
ഞാനാണോടോ. അപ്പം പൊടി തട്ടിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചാൽ അങ്ങനെ വന്നതാണ്. അപ്പോൾ
പൊടി തട്ടുന്നത് അറിയിക്കാൻ വന്നതാണ്, മനസ്സിലായില്ലേ?
അതെ, പൊടി തട്ടുന്നത് അറിയിക്കാൻ വന്നതാണ്.
വീഡിയോ ഇന്നില്ല ഇന്ന് അറിയിക്കാൻ വന്നതാണ്. വീണ്ടും അതിശക്തമായി ഗർജിക്കുന്ന മുറിവേറ്റ സിംഹത്തിന്റെ
അതെ
അതുപോലെ ആയില്ലേ, അതുപോലെ ഇരട്ടി ശക്തിയിൽ തിരിച്ചു വന്നു. നീണ്ട ഒരു ഉറക്കത്തിന് ശേഷം നിങ്ങളെല്ലാവരെയും കാണാൻ Chinchu പി ജെയിംസ്.
അതെ,
പറ പറ ബാക്കി കഥ പറഞ്ഞോട്. കുറെ ആയില്ലേ കണ്ടിട്ട്, ഒരുപാട് പറയാൻ കാണും. പറ.
ഇടയ്ക്ക് വെച്ചൊന്ന് ഛേ
തളർന്നപ്പം ഞാൻ കളിയാക്കി.
മനസ്സ് തളർന്നു പോയി.
മാനസികമായി ശാരീരികമായി വയ്യ, പ്രായമായില്ലേ, 35 വയസ്സായി, 35 വയസ്സായി,
സംഭവം ആശാനൊന്ന് മറ്റേ മോട്ടിവേഷൻ തന്ന് തളർത്തി എനിക്ക്.
35 വയസ്സായി. എന്നൊക്കെ താഴ്ത്തി എടുത്തിട്ട് പിള്ളേരൊക്കെ 35 വയസ്സായി. പ്രായാധിക്യം വന്നിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളില്ലേ എനിക്കുണ്ട്, ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ
എനിക്കത്ര പ്രായമല്ല, എനിക്ക് കുറച്ച് പ്രായമുള്ളൂ, എനിക്ക് 35 വയസ്സായി.
അതെ.
പറ
അപ്പം നമ്മൾ എൻ്റെ ചാനൽ മാത്രമേ ഛേ എന്തോന്നായിരുന്നു,
ഉദ്ദേശം പറ. ആ പറഞ്ഞിട്ട് ഉദ്ദേശം എന്താ പറ.
അല്ല, എൻ്റെ ചാനലിൽ മാത്രമേ ഞാൻ ഇങ്ങനെ ഒരു ഇടവേള വന്നിട്ടുള്ളൂ. ആശാൻ്റെ ചാനലിൽ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു,
അതാർക്കറിയാം,
അറിയാത്തവരുണ്ടായിരുന്നു.
കാണുന്നവർക്കറിയാം.
അപ്പം ആശാൻ്റെ ചാനലിൻ്റെ പേര് ജിജ മൊഗ്ലി എന്നാണ്. ഓ, എന്തൊരു അഹങ്കാരം, എല്ലാവർക്കും അറിയണമെന്നില്ല. ആ അപ്പോൾ ആ ചാനലിൽ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
എന്താ നിന്റെ ചാനലിലുള്ളവർക്ക് എനിക്കറിയാം.
അപ്പം ഇത് കുറച്ച് നാൾ ഈ പറയുന്ന പോലെ ഒരു ഗ്യാപ്പ് വന്നു. അപ്പോൾ നമ്മൾ പിന്നെ അതൊന്ന് പൊടിയട്ടി എടുക്കാൻ പോവാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ കൂടെ തുടങ്ങാമെന്ന് വെച്ചു. ഈ പറഞ്ഞ പോലെ മോട്ടിവേഷൻ തന്ന് തളർത്തി, ഒരു ദിവസം കുത്തിയിരുന്ന് മോട്ടിവേഷൻ തന്നു.
അതിനുശേഷം പിന്നെ വീഡിയോ ഇല്ല, ഒന്നുമില്ല, തീർന്നു, അതോടെ തീർന്നു, ചത്ത്. പിന്നെ വീണ്ടും ഇന്നലെ രാത്രി കമ്പെടുത്ത് അടിച്ചില്ല, കമ്പെടുത്ത് അടി കൊടുത്തിട്ട് പറഞ്ഞു തുടങ്ങ്, ആ പ്രേക്ഷകർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, തുടങ്ങ് തുടങ്ങെന്ന് പറഞ്ഞ് വീണ്ടും മോട്ടിവേഷൻ കൊടുത്ത്.
ഇനി മേലെ
അപ്പൊ കുറച്ചുകൂടി തളർന്നപ്പോൾ ഉയർത്തെഴുന്നേക്കാനുള്ള ഒരു ഇത് കിട്ടി. അത്
ഇനി കുറച്ചുകൂടെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്താൽ അവിടെ കിടക്കും.
അപ്പൊ ഉദ്ദേശം മനസ്സിലായി. ഇന്ന് മുതൽ തീക്കട്ടയാണ്, മനസ്സിലായില്ലേ? അങ്ങോട്ട് ഇനി ഡെയിലി വീഡിയോ ഉണ്ടാവും. എല്ലാവരുടെയും സപ്പോർട്ട്, സഹകരണ, സാന്നിധ്യ സാധനം ക്ഷണിച്ചു കൊള്ളുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്, മനസ്സിലായില്ലേ?
അതെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വേറെ വല്ല കൂടുതലുണ്ടെങ്കിൽ പറ.
ഇനി ആത്മാർത്ഥതയോടെ ആത്മാർത്ഥമായി ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇത് സത്യം, ഇത് സത്യം, ഇത് സത്യം.
സത്യപ്രതിജ്ഞ
അപ്പൊ ഇതൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്, അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
പറയണോ? ഒരുപാട് കാര്യങ്ങളുണ്ട്.
എന്തോ വേണം?
നമ്മൾ രണ്ടുപേരും
അതൊന്നും ഇവിടെ പറയരുത്. അപ്പോൾ ശരി, അടുത്ത വർക്കുമായിട്ട് കാണാം. കേട്ടാ.
ഞാൻ പറഞ്ഞു നിർത്തി കയ്യിൽ കാണിച്ചെടുക്കും. ഞാൻ പറഞ്ഞു വർക്ക് മാത്രം ചെയ്യരുത്, വേറെ വല്ലതൊക്കെ ചെയ്യാം. ഭയങ്കര സ്കില്ലാണ് മനസ്സിലായി.
യാ വർക്ക്.
കുക്കിങ്ങിലൊക്കെ ഭയങ്കര സ്കില്ലുള്ളതാണ് മനസ്സിലായി. ഇടയ്ക്കിടയ്ക്ക് നല്ല വരയ്ക്കുന്ന ഇടയ്ക്ക് കൂടി മറ്റേ കുക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. താഴെ തോടുണ്ട്, തോട്ട തരുന്ന കുക്കിംഗ് ഒക്കെ ചെയ്യാൻ അടുക്കളയൊക്കെ ഉണ്ട്, അടുക്കള താഴെ തൊട്ട് താഴെ അടുക്കളയൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്യാൻ പറഞ്ഞു, കേൾക്കുന്നില്ല. ആ തോടാ, ആ എനിക്ക് കാണിച്ചു.
ഇതാണ് നമ്മുടെ കുക്കിംഗ് സ്പോട്ട്.
ആ അവിടെ കുക്കിംഗ് സ്പോട്ട് ഉണ്ട് അവിടെ മനസ്സിലായി.
കല്ലൊക്കെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കുക്കിംഗ് നടക്കുന്നില്ല, അതുകൊണ്ടാണ് അവിടെ കല്ലൊന്നും കാണാത്തത്.
അടുക്കളയല്ല, അടുക്കളയും കാര്യങ്ങളും കൊക്ക് കൊക്ക്
കല്ലൊക്കെ നമ്മളെടുത്ത് മാറ്റി.
അടുത്ത കുളക്കോഴിയും കൊക്കൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ കുളക്കോഴിയുണ്ട്.
കൊളക്കോഴി കൊളക്കോഴി ഫ്രൈ.
കുളക്കോഴി വരച്ച് നാളെ വരച്ച് കാണിച്ചു തരും. കുളക്കോഴി നാളെ വരച്ച് കാണിച്ചു തരും.
ആ ശരി,
ഫോട്ടോ നോക്കി വരച്ചു ഇവിടെ നോക്കി വരയ്ക്കാനുള്ള നിന്ന് കൊടുക്കൂല. കുളക്കോഴി പൊരിച്ചും കാണിച്ചു തരും.
വരച്ചും കാണിച്ചു തരും, വേണമെങ്കിൽ പൊരിച്ചും കാണിച്ചു തരും.
കൊക്ക് ഫ്രൈ ഇതാണ്. നാളെ വരച്ചാണ് കുളക്കോഴി കാണാത്ത നാളെ വരച്ചു തരും.
കഴിഞ്ഞോ?
എന്തൊക്കെയാ പറയണമെന്നുണ്ടോ?
പറയാൻ കാണും, പക്ഷെ ഇവിടെ പറയരുത്.
നിന്റെ ചാനലിൽ നീ പറയണം, വല്ലവനും താങ്ങിക്കണതിന് വല്ല.
നോ നോ നോ, മോട്ടിവേഷൻ തരാനുള്ള ഒരു ഇതായിരുന്നു. ഇനി തന്നാൽ ഞാൻ ചത്തു. അപ്പൊ
അപ്പോൾ നാളെ ഒരു കുളക്കോഴിയും കാക്കയും കൊക്കൊക്കെ Chinchu വീണ്ടും വരുന്നതായിരിക്കും. ഒരുപാട് കുക്കിംഗ് ചാനൽ കുക്കിംഗ് പരിപാടിയൊക്കെ വരുന്നതായിരിക്കും. ഒരുപാട് വാത്താളങ്ങളായിട്ട് Chinchu വരുന്നതായിരിക്കും. ചിഞ്ചുവിന്റെ വാത്താളം കേൾക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും സാധനം ചിഞ്ചുവിന്റെ ചാനലിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. മനസ്സിലല്ലേ? അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എത്രയുള്ളൂ. നീ പറ, എന്റെ ചാനലല്ല, എനിക്ക് എന്റെ ചാനൽ പറഞ്ഞു
അല്ല പറയുന്നത് ചുമ്മാ നമ്മളങ്ങനെ. ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. ഈ പൊടി തട്ടി എടുക്കൽ പരിപാടിയായിരുന്നു ഇന്ന്.
വന്നത് അറിയിച്ചത്, വരവറിയിച്ചത്.
വരവ് അറിയിച്ചിട്ടുണ്ട്. ബീജം കൊള്ളാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ആളെ വെച്ച്
കോപ്പിറൈറ്റ് ഇട്ടു.
തന്നെ. ഓ കേൾക്കണമെന്തോ. ആ അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്ത പരിപാടിയായിട്ട് വരുന്നവരേക്കും ബൈ the by.
ഞാൻ പോകുന്നു, ഇനി 5-6 മാസത്തിന് ശേഷം കാണാം. ഞാൻ പോകുന്നു, ഇനി 6 മാസത്തിന് ശേഷം വീണ്ടും അടുത്ത ഇന്റർവ്യൂ വീഡിയോ ആയിട്ട് കാണാം.
അത് ശരിക്കും ടാറ്റാ.